മാസപ്പടി വിവാദം പരോക്ഷമായി പരാമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസിന്റെ കുടുംബ താൽപര്യം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളും ആവർത്തിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി രണ്ടക്കം കടക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പരാജയഭീതിയിൽ പ്രതിപക്ഷത്തിന്റെ സമനില തെറ്റി. മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന സഹായങ്ങൾ കേരളത്തിനും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും മോദി പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി എണ്ണിപ്പറഞ്ഞായിരുന്നു പ്രസംഗം.
लेकिन कांग्रेस और कम्युनिस्टों के नए गठबंधन का हाल क्या है? उनका एक ही ट्रैक रिकॉर्ड है, एक ही उपलब्धि है, कैसे उन्होंने पूरे देश को दशकों तक एक ही परिवार के कब्जे में रखा। उनके लिए परिवार का हित देश के करोड़ों परिवारों से ऊपर रहा है। कांग्रेस का यही रंग अब कम्युनिस्टों पर भी छा चुका है।
ആർ ശ്രീജിത്തുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് തുടക്കമിടുകയാണ് പ്രധാനമന്ത്രി. എന്തൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പ്രധാനമായും ഉയർത്തിക്കാട്ടുക എന്നതിന്റെ സൂചനകൾ തന്നെ നരേന്ദ്രമോദി പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ഹൈലൈറ്റുകൾ എന്തൊക്കെയായിരുന്നു?
ബിനിൽ, കേരളത്തിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ തുടക്കം കുറിച്ചുകൊണ്ട് സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിനോട് കേന്ദ്രം വിവേചനം കാട്ടുന്നുവെന്ന ആരോപണത്തിന്, വിമർശനത്തിന് മറുപടി പറയാനാണ് കൂടുതൽ സമയം ചെലവാക്കിയത്. കേന്ദ്രം സംസ്ഥാനത്തോട് ഒരു തരത്തിലുള്ള വിവേചനവും കാട്ടിയിട്ടില്ല. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പോലെ തന്നെയാണ് കേരളത്തെയും പരിഗണിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ നിസ്സഹകരിക്കുകയാണെങ്കിലും കേന്ദ്രാവിഷ്കൃത പദ്ധതികളടക്കം സംസ്ഥാനത്തിന് മുന്തിയ പരിഗണന നൽകുന്നുണ്ട് എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. അതോടൊപ്പം തന്നെ മോദി സർക്കാർ നൽകിയ ഗ്യാരണ്ടി പദ്ധതികളുടെ കാര്യത്തിൽ എണ്ണി പറയുകയും ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വന്ദേ ഭാരതിന്റെ കാര്യത്തിൽ, ഒപ്പം തന്നെ മറ്റ് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കാര്യത്തിലെല്ലാം സംസ്ഥാനത്തെ തുല്യമായി പരിഗണിക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാർ, ക്ഷമിക്കണം, കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതെന്നാണ് പ്രധാനമന്ത്രി മോദി അവകാശപ്പെട്ടത്. ഇതോടൊപ്പം തന്നെ മറ്റു ചില രാഷ്ട്രീയ പ്രസ്താവനകളും അദ്ദേഹം നടത്തി. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ കോൺഗ്രസിനെ പോലെ തന്നെ കുടുംബാധിപത്യത്തിലേക്ക്, കുടുംബവാഴ്ചയിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ ശത്രുക്കളായി പെരുമാറുന്നവർ കേരളത്തിന് പുറത്ത് മിത്രങ്ങളാണ്. അവർ ഒരേ ഒരു ഒരുമിച്ചിരുന്ന് ഇന്ത്യ സഖ്യ സഖ്യത്തെ പറ്റി സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉള്ള രാഷ്ട്രീയ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിൽ ബി ജെ പി ഇത്തവണ രണ്ട് കടക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നാണ്. ഇതുവരെ അക്കൗണ്ട് തുറന്നിട്ടില്ലെങ്കിലും അദ്ദേഹം രണ്ടക്കം കടക്കുമെന്ന അവകാശവാദം കൂടി ഉന്നയിക്കാൻ ഇത്തവണ ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ തയ്യാറായിട്ടുണ്ട്.